ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു വഴിക്ക് പോവുകയാണ്, അതായത് വിരുന്ന് പോവുകയാണ്. എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകണം, അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്കും പോകണം. അപ്പോൾ അമ്പാടി അച്ഛൻ്റെ കാറ് പോകാൻ വേണ്ടിയിട്ട് ഗേറ്റൊക്കെ ഫുള്ളായി ഓപ്പൺ ചെയ്തിടുകയാണ് കേട്ടോ. പൊന്നൂസേ, അമ്മയെ നോക്ക്. അമ്പാടി എവിടേക്കാ പോണ്? എവിടേക്കാ പോണ്? അമ്മയോട് പറ, നമ്മൾ എവിടേക്കാ പോണ്?
അമ്മമ്മ വീട്ടിക്ക്.
നേരെ നോക്കി പറയ്, ഫോണിലേക്ക് നോക്കി പറയ്.
അമ്മമ്മ വീട്ടിക്ക്.
ഓക്കെ. ഞങ്ങളങ്ങനെ അമ്മയുടെ വീട്ടിലേക്ക് എത്തിയിട്ടോ. മണിയമ്പാറയാണ് സ്ഥലം. അപ്പോൾ അവിടെ എത്തി അച്ചുവിനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ചു മാമൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞ് മുറ്റത്തൂടെയൊക്കെ നടക്കുകയാണ്. കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നടക്കുകയാണ്. അപ്പോഴാ മുറ്റത്തൊരു പൂച്ച കിടക്കണ കണ്ടു. രണ്ട് മൂന്നെണ്ണം ഉണ്ട് അവിടെ. അപ്പോൾ അതിനെയൊക്കെ അമ്പാടി കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ മുറ്റത്തൂടെയൊക്കെ നടക്കുകയാണ്.
അങ്ങനെ നിക്ക്, ഫോട്ടോ എടുക്ക്, നിക്ക് ഫോട്ടോ എടുക്ക്.
അപ്പോഴാണ്
അമ്മ
എന്തിനാ എന്തിനാ വെക്കുന്നത്?
ഇവിടെ വാ, ഇവിടെ കിടക്ക്, നിക്ക്. അമ്മമ്മക്ക് കാണിച്ചു കൊടുക്ക.
അമ്പാടി എവിടേക്കാണ് അതിനെ കൊണ്ട്?
വീട്ടിക്ക്.
എവിടേക്ക്?
വീട്ടിലേക്കൊന്നും കൊണ്ടുപോണ്ട, അവിടെ ഇട്, അവിടെ ഇട്.
വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ഇതൊന്നും എടുക്ക.
എനിക്ക് പറ്റില്ല.
കണ്ണാടി
എന്തിനാണ്? ഏ അയ്യോ, അതിന്റെ രോമൊക്കെ കൊഴിയുണ്ട്.
ഇല്ല.
അയ്യേ, അവിടെ ഇട്, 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 താഴെ ഇട്, താ.
ഇഷ്ടപ്പെട്ടു.
ഗിരിജമ്മക്കും അത്തത്തിനെ കാണിച്ചു കൊടുക്ക.
Hello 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 ഹലോ ഹലോ, മതി മതി, അവിടെ ഇട്, അവിടെ താഴെ ഇട്, താഴെ ഇട്, മതി.
എവിടേക്കാണ് നീ കൊണ്ടുപോണത്?
ഇനി കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അവിടെ ഇട്.
ഒന്നും കാണില്ല,
രോമം.
ഡാ ഡാ ഡാ, താഴെ ഇറങ്ങട്ടെടാ. അത്
ഇത് മാളും ഇങ്ങനെ പിടിച്ച് പൊഴിയൂ അതിനെ.
ഒന്നും കാറ്റൊന്നുമില്ല.
അത് കടിക്കും.
അത് ഒന്നും കാട്ടൊന്നുമില്ല.
ഇതാണ് സംഭവം.
കണ്ടില്ലേ, ആ പൂച്ചകളുമായിട്ട് ഭയങ്കര കളിയാണ് അവൻ. എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. അമ്മച്ചനോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ എങ്ങനെയൊക്കെയോ വിട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് വന്ന് ഇപ്പം എൻ്റെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, സൗണ്ട് കാട്ടില്ലോ, കാടാണിത്. എന്താ ഇത്?
ഞാൻ
കൂമക്ക കുത്തിയാ.
എന്നിട്ട് എന്താ പേരറിയോ? ഉപ്പ്.
ഇതാണ് ഞാൻ കളിച്ചു വളർന്ന എൻ്റെ വീട്, എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പം ഇനി കയറുന്നത് എൻ്റെ വീട്ടിലോട്ടാണ്. ഇതാണ് എൻ്റെ വീട്, ഞാൻ കളിച്ചു വളർന്ന എൻ്റെ വീടാണിത്. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തി ഞങ്ങൾ. നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ, പ്രത്യേക സുഖമില്ല എല്ലാവർക്കും അവരവരുടെ വീടെത്തുമ്പോൾ ഒരു. എൻ്റെ വീടിനകത്തെത്തിയപ്പോൾ എൻ്റെ തനി സ്വഭാവം വന്നു എന്നൊക്കെ ഏട്ടൻ പറയാണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഒരു അധികാരം കൂടുതൽ കാണിക്കുമല്ലോ. അപ്പം നീ ഇങ്ങനെ ഒരുപാട് അധികാരം കാണിക്കേണ്ട, നിൻ്റെ ഏട്ടൻ വന്നാൽ നിന്നെ ഇറക്കി വിടും, നിൻ്റെ ഏട്ടൻ്റെ വീടാണ്, ഇനിയൊന്നും നിൻ്റെ വീടല്ല പറഞ്ഞിട്ട് ഏട്ടൻ എന്നെ പറയണം. അപ്പം ഞാനല്ല, എൻ്റെ വീടാണ് എൻ്റെ വീടാണ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഞങ്ങള്. അപ്പൊ ഇന്ന് രാത്രി ഫുഡ് ഇവിടെ നിന്നാണ്.
നീ ഒഴുക്കി പോയിട്ടില്ല, ക്ലോസറ്റിൽ
അപ്പൊ ഇവിടുത്തെ ഫുഡ് എന്തൊക്കെയാണ് എൻ്റെ അമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എനിക്ക് നല്ല മരുമോന് സ്പെഷ്യലായി ഉണ്ടാക്കിയിരിക്കാൻ സംഭവം. നല്ല പത്തിരി, നല്ല പത്തിരി, നാടൻ പത്തിരി, അതുപോലെ മൺചട്ടിയിൽ വെച്ച കോഴിക്കറി നമ്മുടെ സ്പെഷ്യലാണേ. ഇതൊക്കെ തേങ്ങാപ്പാൽ, നമ്മൾ പത്തിരി നമ്മുടെ ഒരു ഐറ്റമാണിത്. പത്തിരി നമ്മൾ തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കാൻ. അപ്പം ഇന്നൊക്കെ ഇന്ന് ഇതൊക്കെയാണ് അവിടുത്തെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഒരു പത്തിരി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തേങ്ങാപ്പാലിൽ ഇങ്ങനെ മുക്കുന്നു.
ഈ കൈ ഈ കൈ കാക്ക്.
തേങ്ങാപ്പാലൊന്ന് മുക്കി തിരിച്ചുവിടാം. ഒരുപാട് കുതിരേണ്ട ആവശ്യമില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക. നമ്മുടെ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇടുക.
കൈ കാട്ടറാ.
കുറച്ച് നമ്മുടെ ചിക്കൻ കറി അങ്ങോട്ട് എടുക്കുക, ഈ സൈഡിലേക്ക് ഒഴിക്കുക. ആഹാ, നല്ല കാണാൻ തന്നെ എന്താ രസം, നല്ല മണം. ഇങ്ങനെ ഒന്ന് മുക്കുക.
കിട്ടില്ലടാ.
അടിപൊളി, സൂപ്പർ. ഞങ്ങളുടെ ഡിന്നർ ഇന്നത്തെ ഇതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.